വെല്ലുവിളികളെ അതിജീവിച്ച പ്രവാസി മലയാളിയായ ഒരു നേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. വാട്ട്ഫോർഡ് ജനറൽ ടീച്ചിംഗ് ഹോസ്പിറ്റലിലെ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായ റാണി ജോസ് ഓഡിറ്റിൽ സൗദിയിൽ നിന്നും യുകെയിലെത്തിയ സഹനത്തിന്റെ ജീവിതകഥ. ഇത് റാണി ജോസ് ഓഡിറ്റിൽ. ഇപ്പോൾ യുകെയിൽ വെസ്റ്റ് ഹെർട്ട്ഫോർഡ്ഷെയർ NHS ട്രസ്റ്റിന്റെ അക്യൂട്ട് റെസ്പോൺസ് ടീമിൽ സീനിയർ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി പ്രവർത്തിക്കുന്നു. എടത്വ സ്വദേശി ജോസ് ഓഡേറ്റിലാണ് ഭർത്താവ്. മെരി, ബെല്ല, ആൽബർട്ട്, ടൈറ്റസ് എന്നീ നാല് കുട്ടികളുണ്ട്.
നമസ്കാരം, ഞാൻ റാണി ജോസ് ഓഡിറ്റിൽ. ഇപ്പോൾ യുകെയിൽ ഒരു അഡ്വാൻസ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി ഞാൻ ജോലി ചെയ്യുന്നു. എന്റെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു വിജയത്തിന്റെ കഥ പറയുന്നതല്ല, നേരെ മറിച്ച് 2000 കാലഘട്ടങ്ങളിൽ യുകെയിൽ എത്തിച്ചേർന്ന നഴ്സുമാർ എങ്ങനെയാണ് അവരുടെ കരിയറിൽ ഒരു പ്രോഗ്രഷൻ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അത് എത്ര നാൾ എടുത്തു എന്നുള്ളതിന് ഒരു ചെറിയൊരു ഓർമ്മക്കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ്.
2004-ൽ 6 മാസം കാലാവധിയുള്ള സ്റ്റുഡന്റ് വിസയുമായി സൗദിയിൽ നിന്നും യുകെയിലേക്ക് എത്തിയപ്പോൾ ആകെയുണ്ടായിരുന്നത് കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു.
ഞാൻ ഇവിടെ യുകെയിൽ എത്തിച്ചേർന്നത് 2004-ലാണ്. ഞാൻ സൗദി അറേബ്യയിൽ നിന്നുമാണ് യുകെയിലേക്ക് വന്നത്. വന്നപ്പോൾ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് വെറും 6 മാസത്തെ ഒരു സ്റ്റുഡന്റ് വിസ മാത്രമായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നമുക്ക് അന്നത്തെ കാലത്തെ അഡാപ്റ്റേഷൻ എന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് NMC registration ലഭിക്കുകയുള്ളായിരുന്നു.
മിഡിൽ ഈസ്റ്റിൽ നിന്നും വന്നവർക്ക് 3 മാസത്തെ അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്താൽ NMC PIN number ലഭിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ 6 മാസം ആവശ്യമായിരുന്നു. എന്നാൽ തനിക്ക് ലഭിച്ച വിസയുടെ കാലാവധി 6 മാസം മാത്രമായതിനാൽ അതിനുള്ളിൽ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന ഉത്കണ്ഠയുണ്ടായിരുന്നു. 3.5 മാസം കഴിഞ്ഞപ്പോൾ കോഴ്സ് പൂർത്തിയായി. പക്ഷേ NMC PIN number ലഭിക്കാൻ കാത്തിരുന്ന കാലം ഏറെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അന്ന് ഇന്നത്തെ പോലെയുള്ള ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമായിരുന്നില്ല. അപേക്ഷയുടെ പുരോഗതി അറിയാൻ ടെലിഫോൺ വിളി മാത്രമാണ് ആശ്രയം.
അപ്പോൾ പിൻ നമ്പറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. എന്തായാലും ദൈവം അനുവദിച്ച് ഞാൻ ഈ വെയിറ്റിംഗ് ഫോർ പിൻ നമ്പർ എന്ന് പറഞ്ഞ് NHSൽ ഒന്ന് അപ്ലൈ ചെയ്തു ബാൻഡ് 5 ജോബിന്. അങ്ങനെ എനിക്ക് ആ ജോബ് എനിക്ക് ലഭിച്ചു. പക്ഷെ നമ്മൾ ജോബിന് കയറുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പിൻ നമ്പർ ലഭ്യമായതോടുകൂടി എനിക്കതിൽ നേരിട്ട് അപ്പോൾ തന്നെ എനിക്ക് ഒരു 6 മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാനായി.
വിസ കാലാവധിക്ക് മുൻപ് പിൻ നമ്പർ ലഭിച്ചതോടെ വെസ്റ്റ് ഹെർട്ട്ഫോർഡ്ഷെയർ NHS ട്രസ്റ്റിന്റെ വാട്ടർഫോർഡ് ജനറൽ ആശുപത്രിയിൽ ബാൻഡ് 5 സ്റ്റാഫ് നഴ്സായി 2005 ഏപ്രിലിൽ ജോലിയിൽ പ്രവേശിച്ചു. അന്ന് വാർഷിക ശമ്പളം 17,060 പൗണ്ടായിരുന്നു.
ഞാൻ ജോലിയിൽ കണ്ടത് എന്തെന്ന് വെച്ചാൽ, ഒരു വലിയ ഹോസ്പിറ്റലാണ് എങ്കിൽ തന്നെ ഒരു വാർഡില് ഒരു ബാൻഡ് 6 പോസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ നമ്മുടെ മലയാളികൾ വെറും വിരലിലെണ്ണാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇന്നത്തെ കാലത്തെ കൂട്ടിയല്ല, ഇന്നും നമ്മൾ വാർഡിൽ ചെല്ലുമ്പോൾ നമ്മൾ ഹായ് ഹലോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയും വർത്താനം പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അന്നത്തെ കാലത്ത് നമ്മൾ വരിക, ജോലി ചെയ്യുക, പോവുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത്ര ഫ്രീഡം ഒന്നും അന്നത്തെ കാലത്ത് നമുക്ക് ഇല്ല. അപ്പോഴാണ് ഞാനൊരു സത്യം ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയത്, ഇവിടെ ഒരു കരിയർ പ്രോഗ്രഷന് സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു വാർഡിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ബാൻഡ് 6 മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ അവർ റിട്ടയർ ചെയ്യുകയോ അല്ലെങ്കിൽ അവർ ആ വാർഡ് മൂവ് ചെയ്യുമ്പോഴോ മാത്രമേ നമുക്ക് ആ സ്ഥാനത്ത് കയറാൻ പറ്റുകയുള്ളൂ. നേരെ മറിച്ച് ഇന്നത്തെ സ്ഥിതി വ്യത്യസ്തമാണ്. ബാൻഡ് 6 പോസ്റ്റുകൾ ഒരു വാർഡിൽ 4ഉം 5ഉം 6ഉം വരെ ഉള്ളത് എനിക്കറിയാം. പക്ഷെ അന്നത്തെ കാലത്തെ ആ പോസ്റ്റുകൾ ലഭിക്കാൻ ഒത്തിരിയേറെ കഷ്ടപ്പെടേണ്ടി വന്നു.
അന്ന് ഓരോ വാർഡിലും ബാൻഡ് 6ആയി ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ കരിയർ വളർച്ച എളുപ്പമല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. ആരെങ്കിലും വിരമിച്ചാൽ മാത്രമേ പുതിയ അവസരം ഉണ്ടാകുമായിരുന്നുള്ളൂ. വീട്ടിലേക്കുള്ള ഫോൺ കോളുകൾ കാർഡുകൾ ചുരണ്ടിയും കോയിനിട്ടും നടത്തിയിരുന്ന ആ കാലം. 2 വർഷത്തിനുള്ളിൽ കുടുംബത്തെയും UKയിലേക്ക് കൊണ്ടുവന്നു. 2007-ൽ സ്വന്തമായൊരു വീട് എന്ന വലിയൊരു സ്വപ്നം സഫലമായി. കാലങ്ങൾ കടന്നുപോയെങ്കിലും കരിയറിൽ വലിയ പുരോഗതി ഒന്നുമുണ്ടായില്ല. പക്ഷേ 2011-ൽ ട്രസ്റ്റിൽ ചില മാറ്റങ്ങൾ നടപ്പിലാവുകയും പുതിയ യൂണിറ്റുകൾ തുറക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി 6 വർഷങ്ങൾക്ക് ശേഷം ബാൻഡ് 6 എന്ന ആഗ്രഹം യാഥാർത്ഥ്യമായി. ജോലിയോടുള്ള ആത്മാർത്ഥതയും പ്രാവീണ്യവും വിലയിരുത്തി 2 വർഷങ്ങൾക്ക് ശേഷം ബാൻഡ് 7ആയി ഉയർന്നു. 2012-ൽ രണ്ടാമത്തെ വീട് വാങ്ങാനും കഴിഞ്ഞു. 2013-ൽ ഏഷ്യൻ വംശജരിൽ ബാൻഡ് 7 നിലയിൽ ജോലി ചെയ്തിരുന്നത് വളരെ കുറച്ചുപേരാണ്. ആ സമയത്ത് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നെങ്കിലും വാർഡ് മാനേജർ എന്ന നിലയിൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നേറാനായി.
ശരിക്കും പറഞ്ഞാൽ 2005-ൽ ഞാൻ പിൻ നമ്പർ കിട്ടി കയറുമ്പോൾ 2011 വരെ ഞാനൊരു ബാൻഡ് 5 സ്റ്റാഫ് നേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്തു. അപ്പോഴാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ ചില പുതിയ യൂണിറ്റുകൾ തുടങ്ങിയത്. അപ്പോൾ ഒരു ബാൻഡ് 6-ന്റെ വേക്കൻസി വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു. എനിക്കെങ്ങനെ ആ ബാൻഡ് 6-ന്റെ ജോബ് കിട്ടി. പിന്നെ വീണ്ടും 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു സീനിയർ, അതായത് വാർഡ് മാനേജർ ബാൻഡ് 7-ന്റെ ജോബിന്റെ വേക്കൻസി വന്നു. 13-ൽ ഞാൻ ഒരു ബാൻഡ് 7 ആയി. അത് കഴിഞ്ഞ് 2 വർഷം ഇങ്ങനെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ട്രസ്റ്റിൽ വീണ്ടും പുരോഗതി ഉണ്ടായത്. ഹോസ്പിറ്റൽ അറ്റ് നൈറ്റ് എന്ന യൂണിറ്റ് തുടങ്ങി. അപ്പോൾ അവിടെ അഡ്വാൻസ് ക്ലിനിക്കൽ പ്രാക്ടീഷണറുടെ ജോബ് വേക്കൻസി വന്നു. ട്രെയിനി അഡ്വാൻസ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി 2015-ൽ നമ്മളെ ട്രസ്റ്റിലെ ആ പുതിയ യൂണിറ്റിലേക്ക് നമ്മൾ നിയമിതരായി.
2016-ൽ ഫുൾ ടൈം ജോലി തുടരുന്നതിനോടൊപ്പം പഠനവും ആരംഭിച്ചു. അന്ന് 5 വയസ്സുള്ള ഇരട്ട കുട്ടികളോടൊപ്പം ഫുൾ ടൈം ജോലി ചെയ്യുകയും മാസ്റ്റേഴ്സ് പഠിക്കുകയും ചെയ്യുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ഭർത്താവിന്റെ പൂർണ്ണ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ അത് സാധ്യമായിരുന്നില്ല. അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീസിൽ മാസ്റ്റേഴ്സ് എന്ന കോഴ്സ് എളുപ്പമല്ലായിരുന്നു. മാർഗനിർദ്ദേശത്തിനും പിന്തുണയ്ക്കും അധികം സൗകര്യമില്ലാതിരുന്ന ആ കാലം. അന്ന് അവസ്ഥ വ്യത്യസ്തമാണ്. ആ കോഴ്സ് പൂർത്തിയാക്കിയവർ ഇന്ന് അനേകമാണ്. ഇരട്ടക്കുട്ടികൾ ഉണരുന്നതിന് മുമ്പ് പുലർച്ചെ 2 മണിക്ക് എഴുന്നേറ്റ് ഉപന്യാസം എഴുതിയ കാലം ഇന്നും ഓർമ്മയിൽ നിറഞ്ഞിരിക്കുന്നു.
2019-ൽ അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീസിൽ മാസ്റ്റേഴ്സ് പഠനം പൂർത്തിയാക്കി ബാൻഡ് 8A ആയി ജോലിയിൽ പ്രവേശിച്ചു.
2016-ലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മാസ്റ്റേഴ്സ് നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. 2019-ൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഒരു അഡ്വാൻസ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായി ഞാൻ ട്രസ്റ്റിൽ തന്നെ ജോലി ചെയ്തു. ഇപ്പോൾ ഞാൻ 6 വർഷമായി ഇപ്പോൾ ഡിറ്റീരിയറേറ്റിംഗ് പേഷ്യൻസ് ടീം അല്ലെങ്കിൽ അക്യൂട്ട് റെസ്പോൺസ് ടീം എന്ന ടീമിൽ സീനിയർ അഡ്വാൻസ് ക്ലിനിക്കൽ പ്രാക്ടീഷണറായിട്ടാണ് ജോലി ചെയ്യുന്നത്.
2004-ൽ ഞാൻ ബാൻഡ് 5ആയി 17,060 പൗണ്ട് ശമ്പളത്തിൽ ജോലിയിൽ തുടക്കം കുറിച്ചു. ഇന്ന് അതേ സമർപ്പണത്തോടും പരിശ്രമത്തോടും കൂടി ബാൻഡ് 8A നിലയിലേക്ക് ഉയർന്ന് 62,682 പൗണ്ട് വാർഷിക ശമ്പളത്തോടെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇത് ഒരു യാത്ര മാത്രമല്ല, ആത്മവിശ്വാസം, സമർപ്പണം, സഹനം എന്നിവ ചേർന്ന എന്റെ ജീവിതത്തിന്റെ കഥയാണെന്നും റാണി ജോസ് കൂട്ടിച്ചേർത്തു. ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.